Hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ നമ്മുടെ പരീക്ഷകളിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, മറ്റേ നമ്മുടെ PSC പരീക്ഷകളായിക്കോട്ടെ, പ്രധാനപ്പെട്ട ഒന്നാണ് പരിസ്ഥിതി പ്രക്ഷോഭങ്ങളെക്കുറിച്ച്. അപ്പോൾ പരിസ്ഥിതി പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഏരിയ ഒന്ന് ഭദ്രമായി കയ്യിലേക്ക് വെക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത് ബൈഷ്ണോയി മൂവ്മെന്റ് ആണ്. ബൈഷ്ണോയി മൂവ്മെന്റ് ആരംഭിച്ചത് രാജസ്ഥാനിലാണ്. എവിടെയാണ്? രാജസ്ഥാനിലെ ഗജാർലിയിലാണ് ബൈഷ്ണോയി മൂവ്മെന്റ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ബൈഷ്ണോയി മൂവ്മെന്റ് ആണ്. അപ്പൊ എവിടെയാണ്? രാജസ്ഥാനിലാണ് ആരംഭിച്ചത്. ആരംഭിച്ച സന്യാസിയാണ് സോംബാജി. ആരാണ് ബൈഷ്ണോയി മൂവ്മെന്റ് ആരംഭിച്ച സന്യാസി ചോദിച്ചാൽ സോംബാജിയാണ്. എന്നാൽ ബൈഷ്ണോയി മൂവ്മെന്റിന് നേതൃത്വം നൽകിയത് എപ്പോഴും പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്, അത് അമൃതാ ദേവിയാണ്. ബൈഷ്ണോയി മൂവ്മെന്റിന് നേതൃത്വം നൽകിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അമൃതാ ദേവി. ഓക്കെ, ആരംഭിച്ചത് രാജസ്ഥാനിലെ ഗജാർലിയിലാണ്. ഗജാർലി എന്ന് പറയുന്ന സ്ഥലത്താണ്. സന്യാസിയായ സോംബാജിയാണ് ബൈഷ്ണോയി മൂവ്മെന്റ് ആരംഭിച്ചത്. 1700കളാണ് ഇതിന്റെ ബൈഷ്ണോയി മൂവ്മെന്റിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ബൈഷ്ണോയി മൂവ്മെന്റ് കാലഘട്ടം 1700കളാണ്. നേതൃത്വം നൽകിയത് അമൃത ദേവിയാണ്. ഇനി എന്താണ് ബൈഷ്ണോയി മൂവ്മെന്റ് എന്ന് ചോദിച്ചാൽ, അതായത് രാജാവിന്റെ ഭടന്മാരുടെ മരമുറിക്കൽ തടയാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് ബൈഷ്ണോയി മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, രാജാവിന്റെ ഭടന്മാരുടെ മരം മുറിക്കൽ തടയാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് ബൈഷ്ണോയി മൂവ്മെന്റ്. അമൃതാദേവി വൈഷ്ണോയിയുടെ സ്മരണയ്ക്കായി വന്യജീവി സംരക്ഷണത്തിന് ഇന്ത്യ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ ദേശീയ തലത്തിലുള്ള award Amrita Devi Bishnoi wild life protection award എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ രാജസ്ഥാനിലാണ്. ആരാണ്? അമൃതാദേവിയാണ് എന്ന് ഓർത്തു വച്ചേക്കുക. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ് നമ്മൾ വൈഷ്ണോയി മൂവ്മെന്റിൽ അതാണ് നോക്കേണ്ടത്. രണ്ടാമത് നമ്മൾ ചിപ്കോ പ്രസ്ഥാനമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ചിപ്കോ പ്രസ്ഥാനം? വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ഓർക്കുക, വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിനായി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. സ്ഥലം ചോദിച്ചാൽ ചമോലിയാണ്. ചമോലി, ഉത്തരാഖണ്ഡിലെ ചമോലിയിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പൊ എന്തിനാണ്? വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിനായി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ഉത്തരാഖണ്ഡിലെ ചമോലിയിലാണ് വന്നത്. ആരാണ് ചിപ്കോ മൂവ്മെന്റിന് നേതൃത്വം നൽകിയത് എന്ന് ചോദിച്ചാൽ സുന്ദർലാൽ ബഹുഗുണയാണ്. സുന്ദർലാൽ ബഹുഗുണയാണ് ചിപ്കോ മൂവ്മെന്റിന് നേതൃത്വം നൽകിയത്. ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. ഇനി നേതൃത്വം നൽകിയ മറ്റു പ്രമുഖരെ കുറിച്ച് ചിലപ്പോൾ ചോദിക്കാം. ഒന്ന് ഗൗരാദേവിയും മറ്റൊന്ന് ചണ്ഡി പ്രസാദ് ഭട്ടുമാണ്. സുന്ദർലാൽ ബഹുഗുണ മാത്രമല്ല, നേതൃത്വം നൽകിയവരിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗൗരാദേവി, അതുപോലെ ചണ്ഡി പ്രസാദ് ഭട്ട്. ഓർത്തു വെച്ചേക്കുക. ഇനി ഏത് വർഷമാണ് ചിപ്കോ മൂവ്മെന്റ് ആരംഭിച്ചത്? 1973-ലാണ്. ഓക്കെ, 1973-ലാണ് ചിപ്കോ മൂവ്മെന്റ് ആരംഭിക്കുന്നത്. ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം മരത്തെ ആലിംഗനം ചെയ്യുക എന്നതാണ്. ചിപ്കോ എന്നാൽ മരത്തെ ആലിംഗനം ചെയ്യുക എന്നതാണ് ആ വാക്കിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ഉത്തരാഖണ്ഡിലാണ്, ചമോലി ജില്ലയിലാണ്. 1973 സുന്ദർലാൽ ബഹുഗുണയാണ് നേതൃത്വം നൽകിയത്. ഗൗരാദേവി, ചണ്ഡി പ്രസാദ് ഭട്ട് എന്നിവരും നേതൃത്വത്തെ ഉണ്ടായിരുന്നു. അതുപോലെ മരത്തെ ആലിംഗനം ചെയ്യുക എന്നതാണ് ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് വരുന്നത്, മരത്തെ ആലിംഗനം ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ മറ്റൊരു ഇതിലേക്കാണ്, അതാണ് സേവ് സൈലന്റ് വാലി മൂവ്മെന്റ്. 1973 തന്നെ നടന്ന മറ്റൊരു മൂവ്മെന്റ് ആണ് സേവ് സൈലന്റ് വാലി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം സൈലന്റ് വാലി എവിടെയാണ്? പാലക്കാടാണ്. പാലക്കാടാണ് സൈലന്റ് വാലി എന്ന് പറയുന്നത്. 1973 ആരംഭിച്ചത് നമ്മൾ പറഞ്ഞു. അപ്പൊ എന്തിനാണ് സൈലന്റ് വാലിയുടെ സംരക്ഷണാർത്ഥം കുന്തിപ്പുഴയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച ജലവൈദ്യുത പദ്ധതിക്കെതിരെ പോരാടിയ സംഘടനയാണ് save Silent Valley movement. Silent വാലിയുടെ സംരക്ഷണത്തിന് വേണ്ടി കുന്തിപ്പുഴയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച ജലവൈദ്യുത പദ്ധതിക്കെതിരെ പോരാടിയ സംഘടനയാണ് സേവ് സൈലന്റ് വാലി മൂവ്മെന്റ് എന്ന് പറയുന്നത്. കേരള ഗവൺമെന്റിനോട് സൈലന്റ് വാലി ജലവൈദ്യുത പദ്ധതി ഉപേക്ഷിക്കാൻ നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ആരാണ്? അത് ഇന്ദിരാഗാന്ധി ആണ്. ഇന്ദിരാഗാന്ധിയാണ് എന്ന് മനസ്സിലാക്കുക. പ്ലാനിംഗ് കമ്മീഷൻ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയത് ഫെബ്രുവരി 1973. ഇത് ഉപേക്ഷിക്കുന്നത് എപ്പോഴാണ്? 1983 നവംബറിലാണ്. 83 നവംബറിൽ. സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന സംഘടന ചോദിച്ചാൽ അത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന സംഘടന. സൈലന്റ് വാലി ഈ ഒരു സമരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷൻ ചോദിച്ചാൽ MGK മേനോനാണ്. മുൻ ISRO ചെയർമാനായിരുന്ന MGK മേനോനാണ് സേവ് സൈലന്റ് വാലി അല്ലെങ്കിൽ ഈ ഒരു അണക്കെട്ടിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷൻ. ഓക്കെ, അടുത്തത് ജംഗിൾ ബച്ചാവോ ആന്തോളനാണ്. ജംഗിൾ ബച്ചാവോ ആന്തോളൻ പ്രകൃതിയാലുള്ള സാൽമരങ്ങളെ മുറിച്ചു മാറ്റി പകരം തേക്കുമരം വെച്ചു പിടിപ്പിക്കാനുള്ള ബീഹാർ ഗവൺമെന്റിന്റെ തീരുമാനത്തിനെതിരെ രൂപീകൃതമായ സംഘടനയാണ് ജംഗിൾ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത്. ഓക്കെ, പ്രകൃതിയാലുള്ള സാൽമരങ്ങളെ മുറിച്ചു മാറ്റി അവിടെ തേക്കുമരം വെച്ചു പിടിപ്പിക്കാനുള്ള ബീഹാർ ഗവൺമെന്റിന്റെ തീരുമാനത്തിനെതിരെ രൂപീകൃതമായ സംഘടനയാണ് ജംഗിൾ ബച്ചാവോ ആന്തോളൻ. ആരംഭിച്ചത് ഇവിടെ തന്നെ പറയുന്നുണ്ട്, എവിടെയാണ്? ബീഹാറിലാണ്. കാലഘട്ടം ചോദിച്ചാൽ 1980 ആണ്. 1980. ഓക്കെ, നേതൃത്വം നൽകിയത് ബീഹാറിലെ സിംഗ്ബം ജില്ലയിലെ ആദിവാസികളാണ്. ബീഹാറിലെ സിംഗ്ബം ജില്ലയിലെ ആദിവാസികളാണ്. സിംഗ്ബം എന്ന് പറയുന്നത് നിലവിൽ ജാർഖണ്ഡിലാണ്. അന്ന് എന്താണ് ബീഹാറിലെ സിംഗ്ബം ജില്ലയിലായിരുന്നെങ്കിൽ ഇന്ന് അത് ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. സിംഗ്ബം ജാർഖണ്ഡിലാണ്. ഓക്കെ, ആ ഒരു കാര്യം അവിടെ നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ഒരു പ്രധാനപ്പെട്ട മൂവ്മെന്റിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പിക്കോ മൂവ്മെന്റ് ആണ്. അടുത്തത് അപ്പിക്കോ മൂവ്മെന്റ്. അപ്പിക്കോ നമ്മൾ കേട്ട് കാണും. വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി കർണാടകയിൽ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് അപ്പിക്കോ മൂവ്മെന്റ്. വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിനായി കർണാടകയിൽ നിലവിൽ വന്ന പ്രസ്ഥാനം ചോദിച്ചാൽ അത് അപ്പിക്കോ മൂവ്മെന്റ് ആണ്. ആരംഭിച്ച സ്ഥലം കർണാടക, 1983. ആരാണ് അപ്പിക്കോ മൂവ്മെന്റ് നേതൃത്വം നൽകിയത്? പാണ്ഡുരംഗ ഹെഡ്ഗെ ആണ്. പാണ്ഡുരംഗ ഹെഡ്ഗെ. അപ്പൊ വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിനായി കർണാടകയിൽ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് അപ്പിക്കോ മൂവ്മെന്റ്. ആരംഭിച്ച സ്ഥലം കർണാടക, 1983. നേതൃത്വം നൽകിയത് പാണ്ഡുരംഗ ഹെഗ്ഡെയാണ്.
ഹെഡ്ഗെ. ഓക്കെ, അടുത്തത് നർമ്മദ ബച്ചാവോ ആന്തോളനാണ്. 1985 നർമ്മദ ബച്ചാവോ ആന്തോളൻ ആരംഭിച്ചത്. അതായത് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്തിനു വേണ്ടിയാണ്? സർദാർ സരോവർ ഡാം നിർമ്മാണത്തിൽ സ്ഥലം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനായിട്ടാണ് ഈ ഒരു നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ഇതിന് നേതൃത്വം നൽകിയത് മേധാ പട്കറാണ്. നർമ്മദ ബച്ചാവോ ആന്തോളൻ, അതായത് സർദാർ സരോവർ ഡാം നിർമ്മാണത്തിൽ സ്ഥലം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനായി രൂപീകരിച്ച പ്രസ്ഥാനമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. 1985 നേതൃത്വം നൽകിയത് മേധാ പട്കറാണ്. ആരാണ്? മേധാ പട്കറാണ് അതിന് നേതൃത്വം നൽകിയത് എന്ന് മനസ്സിലാക്കുക. അടുത്തത് തെഹരി ഡാം സംഘർഷമാണ്. തെഹരി ഡാം സംഘർഷം ഉത്തരാഖണ്ഡിലാണ് തെഹരി വരുന്നത്. ഉത്തരാഖണ്ഡിലാണ്. നേതൃത്വം നൽകിയത് സുന്ദർലാൽ ബഹുഗുണ. ഒരുപാടൊന്നുമില്ല. തെഹ്രി ഡാം സംഘർഷത്തിന് നേതൃത്വം നൽകിയത് സുന്ദർലാൽ ബഹുഗുണയാണ്. തെഹ്രി ഡാം എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. തെഹ്രി ഡാം, തെഹ്രി ഇങ്ങനെയും ഒക്കെ പറയാം, തെഹ്രി ഡാം. ഓക്കെ, അടുത്തത് നവധാന്യ അതാണ് നവധാന്യ പ്രസ്ഥാനം. നവധാന്യ പ്രസ്ഥാനം എവിടെയാണ് ആരംഭിച്ചത്? കർണാടകയിലാണ്. 1987. 1987 കർണാടകയിലാണ് നവധാന്യ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയത് വന്ദനാ ശിവയാണ്. ആരാണ്? വന്ദനാ ശിവ. 1987 കർണാടകയിൽ വന്ദനാ ശിവ നേതൃത്വം കൊടുത്തു എന്ന് പഠിച്ചു വെക്കുക. ആരാണ്? വന്ദനാ ശിവയാണ് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഏതാണ്? നവധാന്യ പ്രസ്ഥാനം, കർണാടക. അടുത്തത് തരുൺ ഭാരത് സംഘാണ്. എന്താണ് തരുൺ ഭാരത് സംഘ്? രാജസ്ഥാനിലെ ജനങ്ങളിൽ ജലസംരക്ഷണം എന്ന ലക്ഷ്യം വളർത്തുകയും അതിനുവേണ്ട മാർഗങ്ങൾ അവരിലേക്ക് എത്തിക്കാനും വേണ്ടി ആരംഭിച്ച പ്രസ്ഥാനമാണ് തരുൺ ഭാരത് സംഘ് എന്ന് പറയുന്നത്. അതായത് രാജസ്ഥാനിലെ ജനങ്ങളിൽ ജലസംരക്ഷണം എന്ന ലക്ഷ്യം വളർത്തുകയും അതിനുവേണ്ട മാർഗങ്ങൾ അവരിൽ എത്തിക്കുവാനും വേണ്ടി ആരംഭിച്ച പ്രസ്ഥാനമാണ് തരുൺ ഭാരത് സംഘ് എന്ന് പറയുന്നത്. എവിടെയാണ്? രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലാണ് എന്ന് മനസ്സിലാക്കുക. 1975 തരുൺ ഭാരത് സംഘ് രൂപീകരിച്ചത്. എന്നാൽ പ്രവർത്തനം ആരംഭിക്കുന്നത് 1985 ഒക്ടോബർ 2 മുതലാണ്. 1985 ഒക്ടോബർ 2 മുതൽ. ആരാണ് തരുൺ ഭാരത് സംഘിന് നേതൃത്വം നൽകിയെന്ന് ചോദിച്ചാൽ രാജേന്ദ്ര സിംഗ് ആണ്. ആരാണ്? രാജേന്ദ്ര സിംഗ്. ഇന്ത്യയുടെ വാട്ടർമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര സിംഗ് ആണ്. വാട്ടർമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര സിംഗ് ആണ്. അതുപോലെ നൊബേൽ പ്രൈസ് ഫോർ വാട്ടർ എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് ആണ്. നൊബേൽ പ്രൈസ് ഫോർ വാട്ടർ എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് ആണ്. 2015 സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരനാണ് Rajendra Singh. Waterman of India എന്നറിയപ്പെടുന്ന രാജേന്ദ്ര സിംഗിന് 2015 സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അതുകൂടി ഇവിടെ നോട്ട് ചെയ്ത് വേണം പോവാൻ. ഓക്കെ, മറ്റൊരു മൂവ്മെന്റിലേക്ക് പോയാൽ അത് ആരേയി പ്രക്ഷോഭമാണ്. ആരേയി പ്രക്ഷോഭം മുംബൈയിലാണ്. ആരേയി പ്രക്ഷോഭം. ആരേയി പ്രക്ഷോഭം എവിടെയാണ്? മുംബൈയിലാണ്. എന്താണ്? മുംബൈ മെട്രോ റെയിൽ കോർപ്പറേഷന്റെ മെട്രോ 3 കാർ ഷെഡിന്റെ നിർമ്മാണത്തിന് വേണ്ടി മരങ്ങൾ വെട്ടുന്നതിന് ആരംഭിച്ച പ്രക്ഷോഭമാണ് ആരേയി പ്രക്ഷോഭം എന്ന് പറയുന്നത്. അതായത് മുംബൈയിലെ മെട്രോ റെയിൽ കോർപ്പറേഷന്റെ മെട്രോ 3 കാർ ഷെഡിന്റെ നിർമ്മാണത്തിന് വേണ്ടി മരങ്ങൾ വെട്ടുന്നതിനെതിരെ ആരംഭിച്ച പ്രക്ഷോഭമാണ് ആരേയി പ്രക്ഷോഭം. ആരേയി വനം എവിടെയാണെന്ന് ചോദിച്ചാൽ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കാണ്. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിലാണ് ആരേയി വനം സ്ഥിതി ചെയ്യുന്നത്. ആരേയി വനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ മഹാരാഷ്ട്ര. ആരേയി വനം എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ആരേയി വനത്തിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗമാണ് വാർലി. ഏതാണ്? വാർലി എന്നതാണ് ആദിവാസി വിഭാഗം. ആരേയി വനത്തിലാണ് താമസിക്കുന്നത്. ഓക്കെ, അപ്പം മഹാരാഷ്ട്രയിലാണ് ആരേയി പ്രക്ഷോഭം എന്ന് ഓർത്തു വെക്കുക. മറ്റൊന്ന് വളരെ പ്രധാനമായ കറന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചു വരണം. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അടുത്തത് ചെങ്ങറ ഭൂസമരമാണ്. ചെങ്ങറ ഭൂസമരം. ചെങ്ങറ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ്. ചെങ്ങറ പത്തനംതിട്ടയാണ്. 2007 ഓഗസ്റ്റ് 4-ന് ചെങ്ങറയിലെ ഹാരിസൺ എസ്റ്റേറ്റ് കയ്യേറിയതിനെ തുടർന്ന് അനുബന്ധിച്ചാണ് ചെങ്ങറ ഭൂസമരം നടക്കുന്നത്. 2007 ഓഗസ്റ്റ് 4-ന് ചെങ്ങറയിലെ ഹാരിസൺ എസ്റ്റേറ്റ് കയ്യേറിയതിനെ അനുബന്ധിച്ചാണ് ചെങ്ങറ ഭൂസമരം നടക്കുന്നത്. ആരാണ് ചെങ്ങറ ഭൂസമര നേതാവ് എന്ന് ചോദിച്ചാൽ ളാഹ ഗോപാലനാണ്. ചെങ്ങറ ഭൂസമരത്തിന്റെ നേതാവ് ളാഹ ഗോപാലനാണ്. 2007 ഓഗസ്റ്റ് 4-നാണ്. പത്തനംതിട്ടയാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയും പാർപ്പിടവും ആവശ്യപ്പെട്ടുകൊണ്ട് ചെങ്ങറയിലെ ആദിവാസികൾ നടത്തിയ സമരമാണ് ചെങ്ങറ ഭൂസമരം. ഓക്കെ, അപ്പൊ ചെങ്ങറയിലെ ആദിവാസികളാണ്, ളാഹ ഗോപാലന്റെ നേതൃത്വത്തിലാണ്. അടുത്തത് മുത്തങ്ങ സമരമാണ്. മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് ആദിവാസി ഗോത്ര മഹാസഭ. ആദിവാസി ഗോത്ര മഹാസഭയാണ് മുത്തങ്ങ സമരത്തിന് നേതൃത്വം കൊടുത്തത്. മുത്തങ്ങയിൽ വെടിവെപ്പ് നടക്കുന്നത് 2003-ലാണ്. മുത്തങ്ങയിൽ വെടിവെപ്പ് 2003-ൽ നടന്നു. മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകിയത് CK Janu ആണ്. ആരാണ്? CK Janu ആണ് മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകിയത്. മുത്തങ്ങ സമരം നടന്ന ജില്ല വയനാടാണ്. ചെങ്ങറ പത്തനംതിട്ടയാണെങ്കിൽ മുത്തങ്ങ വയനാടാണ് എന്ന് മനസ്സിലാക്കാം. മുത്തങ്ങ സമരം വയനാട് ജില്ല. മറ്റൊന്നാണ് ചാലിയാർ സമരമാണ്. ചാലിയാർ സമരം, ചാലിയാർ പ്രക്ഷോഭം എന്ന് പറയുമ്പോൾ കേട്ടിട്ടില്ലേ? ചാലിയാർ പ്രക്ഷോഭം അല്ലെങ്കിൽ ചാലിയാർ സമരം എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ ഗ്രസീം ഇൻഡസ്ട്രീസ് പുറന്തള്ളുന്ന അപകടകരമായ മാലിന്യങ്ങൾക്കെതിരെയാണ് ചാലിയാർ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഗ്രസീം ഇൻഡസ്ട്രീസ് പുറന്തള്ളുന്ന അപകടകരമായ മാലിന്യങ്ങൾക്കെതിരെയാണ് ചാലിയാർ പ്രക്ഷോഭം നടന്നത്. ഇനി ഈ ഗ്രസീം ഇൻഡസ്ട്രീസ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഗ്വാളിയോർ റയോൺസ്. ഗ്രസീം ഇൻഡസ്ട്രീസ് അറിയപ്പെടുന്ന മറ്റൊരു പേര് ഗ്വാളിയോർ റയോൺസ് ആണ്. ഈ ഗ്വാളിയോർ റയോൺസ് സ്ഥിതി ചെയ്യുന്നത് മാവൂരിലാണ്. കോഴിക്കോട് ജില്ലയിലെ മാവൂരിലാണ് എന്താണ് ഗ്വാളിയോർ റയോൺസ്, കോഴിക്കോട് ജില്ലയിലെ മാവൂരിൽ. ചാലിയാർ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? KA റഹ്മാനാണ്. ചാലിയാർ സമരത്തിന് നേതൃത്വം നൽകിയത് KA റഹ്മാനാണ്. ഇവരുടെ വേസ്റ്റുകളൊക്കെ ചാലിയാർ പുഴയിലേക്ക് ഒഴുക്കുന്നത് സംബന്ധിച്ചാണ് ഈ ഒരു സമരം നടന്നത്. KA റഹ്മാനാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. ഗ്വാളിയോർ റയോൺസ് മാവൂരാണ്, കോഴിക്കോട് ജില്ല. ഓക്കെ, ഗ്വാളിയോർ റയോൺസിന്റെ മറ്റൊരു പേരാണ് ഗ്രസീം ഇൻഡസ്ട്രീസ്. അതുപോലെ മറ്റൊന്നാണ് വയൽക്കിളി സമരം. വയൽക്കിളി സമര കേന്ദ്രമാണ് കീഴാറ്റൂർ. വയൽക്കിളിയുടെ സമര കേന്ദ്രം എന്ന് പറയുന്നത് കീഴാറ്റൂരാണ്. കീഴാറ്റൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂരിലാണ് വയൽക്കിളി സമരം നടന്നത്. എന്താണ്? നെൽവയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ കണ്ണൂരിൽ നടന്ന കർഷക സമരമാണ് വയൽക്കിളി സമരം. നെൽവയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ കണ്ണൂരിൽ നടന്ന കർഷക സമരമാണ് വയൽക്കിളി സമരം. വയൽക്കിളി സമര നേതാവാണ് സുരേഷ് കീഴാറ്റൂർ. വയൽക്കിളി സമര നേതാവ് സുരേഷ് കീഴാറ്റൂരാണ് എന്ന് മനസ്സിലാക്കുക.
അടുത്തത് നമ്മൾ എന്താണ് എൻഡോസൾഫാൻ, കാസർഗോഡേക്ക് പോവുകയാണ്. എൻഡോസൾഫാൻ വിരുദ്ധ സമരമാണ്. എൻഡോസൾഫാൻ വിരുദ്ധ സമരമാണ്. എൻഡോസൾഫാൻ എന്ന മാരക കീടനാശിനിക്കെതിരെ നടന്ന സമരമാണ് എൻഡോസൾഫാൻ വിരുദ്ധ സമരം. എൻഡോസൾഫാൻ വിരുദ്ധ സമരം. കാസർഗോഡ് ജില്ലയിലെ കശുമാവിൻ തോട്ടങ്ങളിൽ വ്യാപകമായി ഉപയോഗിച്ച ഈ കീടനാശിനിയാണ് അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളിലെ വൈകല്യങ്ങൾക്ക് കാരണമെന്ന് സംശയമുണർന്നതിനെ തുടർന്നാണ് സമരത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ഓക്കെ, എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. പുല്ലൂർ ഗ്രാമത്തിലെ കൃഷി ഉദ്യോഗസ്ഥയായ ലീലാകുമാരി അമ്മയാണ് എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് ആദ്യമായി കോടതിയിലെത്തുന്നത്. അതായത് എൻഡോസൾഫാൻ സമരനായിക എന്നറിയപ്പെടുന്നത് ലീലാകുമാരിയാണ്, ലീലാകുമാരി അമ്മ. ഓക്കെ, പുല്ലൂർ ഗ്രാമത്തിലെ കൃഷി ഉദ്യോഗസ്ഥയായിരുന്നു ലീലാകുമാരി അമ്മ. അവരാണ് ആദ്യമായി എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് എത്തുന്നത്. കേരളത്തിൽ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് 2010 നവംബർ 19-ന്, കേരളത്തിലെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് 2010 നവംബർ 19-ന് എൻഡോസൾഫാന്റെ ഉപയോഗം നിരോധിച്ചു. എൻഡോസൾഫാന്റെ ഉപയോഗം നിരോധിച്ചു. രാജ്യത്ത് തന്നെ 2011 മെയ് 30-നും നിരോധനം വന്നു. എൻഡോസൾഫാൻ നിരോധനം രാജ്യത്ത് വരുന്നത് 2011 മെയ് 30-നും കേരളത്തിൽ വരുന്നത് 2010 നവംബർ 19-നുമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, പ്രധാനമായുള്ള നമ്മുടെ പ്രക്ഷോഭങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രധാനമായും നമുക്ക് എന്താണ് അറിവായിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ കൃത്യമായി തന്നെ മനസ്സിലാക്കുക. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാർക്ക് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കൃത്യമായി തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. PDF നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.